ദൈവത്തിന്റെ മഹത്വം. ഈ ഒരു അവസരത്തിൽ സംസാരിക്കുവാൻ സമയം ലഭിച്ചതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൽ ഉണ്ടായ വിഷയത്തോടുള്ള ബന്ധത്തിൽ M P F T Facebook group ഇങ്ങനെ ഒരു പ്രതികരണം പരസ്യമായി പ്രസിദ്ധീകരിക്കുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്. കർത്താവിൻ്റെ വയലിൽ അധ്വാനിക്കുന്ന ഒരു കർത്തൃദാസൻ എന്ന നിലയ്ക്ക് എന്നെ കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയട്ടെ, ഈ അനുഭവത്തെ, ഈ പ്രസ്ഥാനത്തെ തകർത്ത് കളയുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല. ഈ പ്രതിസന്ധികൾ അല്ലെ പീഡനങ്ങൾ അതിന്ന് ആരംഭിച്ചതല്ല, അല്ലെങ്കിൽ അതൊരാറ്റിങ്ങലിൽ ആരംഭിച്ചതല്ല, അത് ഇതിൻ്റെ ആരംഭം മുതൽ ആരംഭിച്ചതാണ്. ഇത് തുടങ്ങിയ കാലം മുതൽ ആരംഭിച്ചതാണ്. നിരവധി രാജാക്കന്മാർ ഇതിന് വിരോധമായി നിന്നിട്ടുണ്ട്, നിരവധി പ്രഭുക്കന്മാർ ഇതിന് വിരോധമായി എഴുന്നേറ്റിട്ടുണ്ട്. അവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഈ പ്രസ്ഥാനം ഇന്നും ജീവനോടെ, ഓജസ്സോടെ, തേജസ്സോടെ വർദ്ധിച്ചു വന്നതല്ലാതെ തകർക്കപ്പെട്ടതായിട്ട് കണ്ടിട്ടില്ല. ലിസീനസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് നാൽപ്പത് ക്രിസ്തു ഭക്തന്മാരെ, സഹതാമാരെ പിടിച്ച് വെള്ളത്തിനകത്ത് നിർത്തി. തണുത്തുറഞ്ഞിരിക്കുന്ന വെള്ളത്തിനകത്ത് അവർ നാൽപ്പത് പേരും നിരന്നു നിൽക്കുകയാണ്. അവരുടെ ശരീരമെല്ലാം വിറങ്ങലിച്ച് അവരോട് പറഞ്ഞു, കരയിൽ പടയാളികൾ ഒരുമിച്ച് തീ കായുകയാണ്. പടയാളികളോട് പടയാളികൾ ഇങ്ങനെ അവർക്കൊരു ഓഫർ കൊടുത്തു, നിങ്ങൾക്ക് കയറി വന്ന് ഞങ്ങളോടൊപ്പം ഈ വീഞ്ഞും ഇവിടെ ഞങ്ങൾ ചുട്ടുകൊണ്ടിരിക്കുന്ന കോഴിയും നിങ്ങൾക്ക് ഭക്ഷിക്കാം, മാംസവും നിങ്ങൾക്ക് ഭക്ഷിക്കാം, ഒരൊറ്റ കാര്യം, യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ മതിയെന്ന്. അവർ നാൽപ്പത് പേരും അവരുടെ പ്രാണൻ പോകത്തക്ക നിലയിലായപ്പോഴും തള്ളിപ്പറഞ്ഞില്ല. എന്നാൽ അതിലൊരുവൻ ഈ തണുപ്പ് എനിക്ക് സഹിക്കുവാൻ വയ്യ എന്ന് പറഞ്ഞ് തിരിച്ചു കയറി വരുന്ന ആ സമയം ഞാൻ എൻ്റെ കണ്ണുകളിൽ കാണുകയാണ്. നിങ്ങൾ നോക്കൂ, അദ്ദേഹം കയറി വരാൻ തുടങ്ങിയപ്പോൾ ഈ പടയാളികളിൽ ഒരുവൻ, മദ്യപിച്ചുകൊണ്ടിരുന്ന പടയാളികളിൽ ഒരുവൻ അവരെ നോക്കി, നാൽപ്പത് പേരെ നോക്കി, നോക്കിക്കഴിഞ്ഞിട്ട് ആകാശത്തിലേക്ക് നോക്കി. ആകാശത്തിലോട്ട് നോക്കിയപ്പോൾ അദ്ദേഹം കാണുന്നത് നാൽപ്പത് കിരീടങ്ങൾ ഇറങ്ങി വരുന്നതാണ്. ഈ നാൽപ്പത് കിരീടങ്ങൾ ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടപ്പോൾ പടയാളികളിൽ ഒരുവൻ പറഞ്ഞു, അദ്ദേഹം കയറിപ്പോന്നോട്ട്, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നുവെന്ന്. എന്തൊക്കെ വന്നാലും യേശുവിലുള്ള വിശ്വാസം തള്ളിക്കളയുവാൻ, യേശുവിനെ തള്ളിപ്പറയുവാൻ ഞങ്ങൾക്കാവതല്ല. അതിന് പ്രതികൂലമോ പീഡയോ ഒന്നും സാധ്യമല്ല. പൗലോസിനോട് ചേർന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ ആപത്തോ നഗ്നതയോ വാളോ എന്തു വന്നാലും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞങ്ങളെ പീഡിപ്പിക്കുന്ന, ഞങ്ങൾക്ക് വിരോധമായി എഴുന്നേറ്റ് വരുന്ന ശക്തികളെ നിങ്ങൾ പരാജിതരാണ്, നിങ്ങൾ ഭീരുക്കളാണ്. ഞങ്ങൾ ജയഭേരി മുഴക്കി കർത്താവിനോടൊപ്പം, കർത്താവിനോടെന്നും ജീവിക്കാൻ ഞങ്ങൾ ഒരുക്കമുള്ളവരാണ്. ജീവൻ കൊടുക്കുവാനും ഞങ്ങൾ തയ്യാറാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.